Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
പാതിവില തട്ടിപ്പ്. നിലമ്പൂരിൽ ഇരകളുടെ യോഗം ചേർന്നു. പരാതി നൽകിയിട്ടും നിലമ്പൂർ പോലീസ് നടപടിയെടുത്തില്ലെന്നും പരാതികൾക്ക് രസീത് പോലും നൽകിയില്ലെന്നും ഇരകൾ. നിലമ്പൂർ ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് സ്കൂട്ടർ ഉൾപ്പെടെ പാതിവിലയ്ക്ക് വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്.
ഞങ്ങൾ കഴിഞ്ഞ ആറാം തീയതിയാണ് ഈ ബിനോയ് പാട്ടത്തിലിൻ്റെ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പരാതി കൊടുത്തതിനുള്ള അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താലുള്ള പേപ്പർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് പേപ്പറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും മിനിയാന്ന് അല്ലേ മിനിയാന്ന് ഞങ്ങൾ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരോട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് എന്താ ഇത്രയും നിലമ്പൂരിൽ നിന്ന് ഇത്രയും പരാതി കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനൊരു ആക്ഷൻ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടാണോ പൈസ കൊടുത്തത് എന്നാണ് നിലമ്പൂർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അല്ല, പക്ഷേ ഇവിടുത്തെ സുനിൽ സാറും പിന്നെ മുനിസിപ്പാലിറ്റി ചെയർമാനും അവരൊക്കെ നിന്നിട്ടല്ലേ സ്ത്രീകൾക്കുള്ള സഹായമാണ്, നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുക്കണം, നിങ്ങളെല്ലാവരും ഇതിൽ ഉൾപ്പെടണം, നിങ്ങൾക്കൊക്കെ ഒരു സഹായമാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും പൈസ അവരൊരു അവർ അവരും കൂടി ചേർന്നൊരു പരിപാടിയാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളൊക്കെ പൈസ കൊടുത്തത്. പക്ഷെ പൈസ കൊടുത്തിട്ട് വഞ്ചിതരായതിനെക്കാട്ടിലും ഞങ്ങൾക്ക് വിഷമാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത്രയും വ്യക്തികൾ ഒരു ബിനോയ് പാട്ടത്തിൽ എന്ന് പറഞ്ഞ ആളെ പേരിൽ കൊടുത്തിട്ടും അവർക്കെതിരെ ഒരു നടപടിയില്ലാത്തത്. ഞങ്ങൾ വ്യക്തമായിട്ട് അവിടുത്തെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത് ഞങ്ങൾ അവരെ പുറകെ തന്നെയാണ്, പക്ഷെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിലമ്പൂർ പോലീസിന് ഇത്രയും ചെറിയൊരു കേസ് കിട്ടിയാൽ പിടിക്കാൻ കഴിയാത്തായിട്ടൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടല്ലല്ലോ, നിങ്ങളൊക്കെ പാടെ പോടാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റൂല. ആക്ഷൻ എടുക്കണമെങ്കിൽ തന്നെ അതിന് മുകളിൽ നിന്നുള്ള അധികാരികൾ പറഞ്ഞാലേ അതിന് പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്.
നിങ്ങൾക്ക് എത്രയും പോയത്? എത്ര എന്തിനാ കൊടുത്തിരുന്നത്?
ഞാൻ രണ്ട് വണ്ടീൻ്റെ പൈസയും ഒരു അഗ്രികൾച്ചറിന് ഒരു രണ്ടായിരം രൂപയും കൊടുത്തിട്ടുണ്ട്.
അത് എത്രയും മൊത്തം പൈസ കൊടുത്തത്?
ആദ്യം അറുപത്തിമൂന്ന് കൊടുത്തു, പിന്നെ ഒരു മുപ്പത് കൊടുത്തു, പിന്നെ അതിന് ബാക്കി പിന്നെ രണ്ടായിരം ഉണ്ട് പറഞ്ഞു അഗ്രികൾച്ചറിന്. ആ ആ ആ അഗ്രികൾച്ചറിന് രണ്ടായിരത്തിലേക്ക് ആയിരം കൊടുത്തു, പിന്നെ ഒരായിരം കൊണ്ടേ കൊടുത്തു. ഈ സംഭവം ഇങ്ങനെ പകുതി പകുതി കൊടുത്തപ്പോഴും ബിനോയ് പാട്ടത്തിലാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പറ്റിയിരിക്കുന്നത്.
നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ പേർ പരാതി നൽകിയെങ്കിലും മലപ്പുറം സ്വദേശി നജ്ലയുടെ പരാതിയിൽ മാത്രമാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തതെന്നും ഇവർ പറഞ്ഞു. നിലമ്പൂർ പോലീസ് തനിക്കെതിരെ ഒരു നടപടിയും എടുക്കില്ലെന്ന് പോലീസ് പറഞ്ഞതായും ഇവർ പറഞ്ഞു. ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന്റെ മേൽനോട്ടത്തിലാണെന്ന് പറഞ്ഞ് നിലമ്പൂർ പോലീസ് കൈയൊഴിയുകയാണെന്നും ഇവർ പറയുന്നു. സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.
Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.